Hello guys, welcome back again R Q TALKS. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഷോപ്പിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അറിയാലോ, നമ്മളെ ന്യൂ ഇയർ ഒക്കെ ആവാനായി, അതായത് പുതിയ വർഷം ആവാനായപ്പോൾ തന്നെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് കിടിലൻ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ തരാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തു. നമ്മൾ ഒരുപാടായി ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട്, കാരണം വേറൊന്നുമല്ല, നമുക്കിവിടെ ആൾക്കാർ വരലും എടുക്കലും സാധനം എടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു നമ്മളെ ക്രിസ്മസ് സെയിൽ എന്ന് പറയില്ല, അങ്ങനെയൊക്കെ ഉണ്ടായത്. നിങ്ങളെ സപ്പോർട്ടിങ്ങിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ വിശ്വസിച്ചിട്ട് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പം ലാ നമ്മളെ ഒരു ശ്രീലങ്കക്കാരൻ ഒരു സാർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ മൂപ്പര് ഇവിടെ ഫോൺ എടുത്തിരുന്നു. പിന്നെ അതേപോലെ നമുക്ക് മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് സപ്പോർട്ടിങ് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ വേറെ ലെവലാണ്. ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, ഇവിടെ വന്ന കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഐഫോൺ തേർട്ടീൻ പ്രോ ഇതാ, ഇത് വിളിച്ചു പറഞ്ഞാണ്. ബ്രോ പറഞ്ഞു ഷോപ്പ് ക്ലോസ് ചെയ്യല്ലേ, ഇപ്പോൾ സമയം പതിനൊന്നര മണിയായി. ഈ വീഡിയോ എടുക്കുമ്പോൾ പതിനൊന്നര മണിയാണ്. അപ്പോൾ ബ്രോ വിളിച്ച് ഷോപ്പ് ക്ലോസ് ചെയ്യല്ലേ പറഞ്ഞ്, നമ്മളെ നാട്ടുകാരനാണ്, അതായത് പുത്തനത്താണി. ഓക്കെ, ബ്രോനെ വിളിക്കാം. പേരൊന്ന് പറ.
ബുർഹാൻ.
മുബാരിസ്.
ഓക്കെ, എവിടുന്നാണ് വരുന്നത് ഇപ്പോൾ?
ഞങ്ങൾ ഇന്റർസിറ്റി.
യൂണിവേഴ്സിറ്റിയിൽ. നമുക്ക് വിളിച്ചു തേർട്ടീൻ പ്രോ എടുക്കണം, ഷോപ്പ് ക്ലോസ് ചെയ്യല്ലേ പറഞ്ഞിട്ട്.
അതെ,
നമ്മൾ വീഡിയോസ് കാണല്ലോ, കണ്ട്
കണ്ട് കാണലുണ്ട്. അത്
കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് സാധനം ഇവിടെ വന്ന് പക്ക. നിങ്ങൾ
സാധനം എങ്ങനെയുണ്ട്? തേർട്ടി പ്രോ നമ്മൾ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് ക്വാളിറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കണ്ടപ്പോൾ എന്ത് തോന്നി?
ഞങ്ങൾക്ക് പക്ക ക്വാളിറ്റി കണ്ടപ്പോൾ തന്നെ സാധനം ഇഷ്ടമായി. അപ്പോൾ തന്നെ സാധനം എടുത്തു.
അടിപൊളി. എങ്ങനെയുണ്ട് നമ്മളെ ഇവിടെ വന്നപ്പോൾ കിട്ടിയ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം, പക്ക അടിപൊളി.
പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തനത്താണിയാണ് വീടില്ലേ? പുത്തനത്താണി ഒരാൾ കുറുക്കോൾക്കുന്ന്, കുറേ ആൾക്കാർ പുറത്തൊക്കെ ഉണ്ട്. സോ നമ്മളെ നാട്ടുകാരായതുകൊണ്ട്, കേരളം അൻപത്തഞ്ചായതുകൊണ്ട് തന്നെ നമുക്കറിയാലോ ഇവിടുത്തെ സർവീസ് തന്നെ നമ്മളെ നാട്ടിലും കിട്ടും അല്ലേ?
അതന്നെ.
എല്ലാം കണ്ടിട്ട് വന്നിന്.
അതാണ്. ഓക്കെ ബ്രോ, സർവീസും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ?
ഓക്കെ.
നാല് മാസം ഷോപ്പ് അന്വേഷിച്ചിട്ട് നടന്ന് നടന്ന് അവസാനം നമ്മളെ ഷോപ്പ് കണ്ടെത്തി. ഇതാ ഈ ഒരു സാധനം ഐഫോൺ തേർട്ടീൻ പ്രോ. ഇതെടുക്കാനായിട്ട് ഒരു ബ്രോ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അവരെ വിളിക്കാം. പേര് പറ.
പേര് റിയാസ്.
റിയാസ്. ഓക്കെ, ഈ ഒരു തേർട്ടീൻ പ്രോ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച വേറൊന്നും കൊണ്ടല്ല, നാട്ടിലേക്ക് വൈഫിന് വേണ്ടിയിട്ട് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എത്ര മാസം നമ്മളെ ഷോപ്പ് അന്വേഷിച്ച് നടന്ന്?
നമ്മൾ നാല് മാസമായി നടക്കുന്നത്.
നാല്
അതിൽ ആ ഒരു മാസം ഫുള്ള് കറങ്ങി, ഫുള്ള് എല്ലായിടത്തും പോയി, ഫുള്ള് ഏടി നമുക്ക് ഒക്കുന്നില്ല, അത്ര പറ്റും വിശ്വാസം പോരാ അത്ര.
ഈ ഒരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് പൈസ ഒക്കെ റെഡിയാക്കിയിട്ട് മൂപ്പര് ദേരയിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി, എല്ലാ സ്ഥലത്തും പോയി. പക്ഷേങ്കിൽ മനസ്സ് തൃപ്തിയല്ല. കാരണം എന്താ വെച്ചാൽ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഇതിൻ്റെ അകത്തായതുകൊണ്ട് ഇപ്പോൾ പുള്ളിക്ക് കണ്ടെത്താൻ കുറച്ചൊരു ബുദ്ധിമുട്ടി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇതാ ഇവിടെ തന്നെ വരാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ വാക്യം മൂപ്പര് പറഞ്ഞുള്ളൂ. എന്താണ്?
ഇത്ര അത്ര വിശ്വാസമാണ് നിങ്ങളെ ഫുള്ള് യൂട്യൂബ്. നമ്മൾ ഫസ്റ്റായിട്ട് ഈ ഷോപ്പ് അറിയില്ല, എൻ്റെ ഭാര്യക്കാണ് അറിയുന്നത് ഷോപ്പ്.
വൈഫിനാ വൈഫിനാണ് അറിയുന്നത്, വൈഫാണ് നമ്മളെ വീഡിയോ കാണുന്നത്.
ആ വൈഡ് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് അയച്ചു വാട്സപ്പിൽ. എൻ്റെ ഞാൻ യൂട്യൂബ് നോക്കി. അപ്പോൾ അപ്പോൾ ഫുള്ള് കറങ്ങി ഒരു മാസമായി ഇങ്ങനെ കറങ്ങുന്നത്. പിന്നെ നാല് മാസമായി മൊത്തത്തിൽ മൊത്തത്തിൽ നാല് മാസമായി.
എൻ്റെ അമ്മോ, നാല് മാസമായി കറങ്ങി. അങ്ങനെ ഇവിടെ എത്തി സാധനം ഇതാ ഈ എടുത്തിട്ടുണ്ട്.
ആ
നിങ്ങൾ നാട്ടിൽ എവിടെയെന്ന് പറഞ്ഞു?
നാട് കാസർഗോഡ്, ബർദുബൈ.
ഇവിടെ ബർദുബായി അല്ലേ? അപ്പോൾ അറിയാലോ, അപ്പോൾ നമ്മോടുള്ള ആ ഒരു ട്രസ്റ്റ് കൊണ്ടാണ്, നമ്മോടുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൈഫ് വെറും ഒരു കേവലം ഒരു വീഡിയോ കണ്ടതിൻ്റെ പേരിൽ അയച്ചു കൊടുത്ത് ഇവിടെ വന്ന് ഇതാ ഇത്രയും പൈസേൻ്റെ സാധനം എടുത്ത്, ആ പുള്ളി കഫ്തീരിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. സോ ഇവിടെ വന്ന് ഒരുപാട് നേരം സംസാരിച്ചു കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ചിലപ്പോൾ കുറച്ച് ലെങ്ത് ആവും, എന്നാലും നമ്മൾ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്, സന്തോഷമുണ്ട്. കാരണം ഇവിടെ വന്ന് കണ്ട് സംസാരിച്ച് ഈ ഒരു ബന്ധം കീപ്പ് ചെയ്തതിനും നമ്മളെ നാളെ കാണുമ്പോൾ എന്താ പാട് ബ്രോ എന്ന് ചോദിക്കാനും അല്ലേ, അത് അത്രേ ഉള്ളൂ.
പിന്നെ അതുണ്ട് വേണ്ടത്. പിന്നെ സർവീസ് അത്ര യൂട്യൂബിൽ കണ്ടു അത്ര അത്ര വിശ്വാസമാണ് നമുക്ക് അത്ര സർവീസ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ?
ഇത് നല്ല പറയുന്നതുകൊണ്ട് അത്ര മറ്റേ മറിച്ചാൽ വേഡ് കമൻറ്റ് അങ്ങനത്തെ ഒന്നും ഇല്ല ഇല്ല അങ്ങനത്തെ ഒന്നുമില്ല.
അതത്രേ ഉള്ളൂ.
അപ്പം അത്ര വിശ്വാസമാണ്. ഇപ്പോൾ ബാക്കി എല്ലാവരോടും നമുക്കങ്ങനെ പറയാം, ഇങ്ങനത്തെ ഒരു ഷോപ്പുണ്ട്, അത്ര വിശ്വാസമുള്ള ഒരാളുണ്ട്. അപ്പോൾ അവിടുത്തെ ആളെ നമ്മൾ കൂട്ടിക്കണം ചങ്ങായിമാരല്ലോ.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൂപ്പരോടും ഞാൻ പറഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും നിങ്ങൾക്ക് നല്ല സർവീസ് മാത്രമേ തരൂ, നല്ല പ്രൊഡക്റ്റ് മാത്രമേ തരുള്ളൂ, ആരും പറ്റിക്കൂല,
അതന്നെ അതാണ് വേണ്ടത്. പറ്റിയത് ബാക്കിയെല്ലാവരും അത്ര വിശ്വാസം പോരാ, അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് തേടി തേടി
ആരും പറ്റിക്കൂല. ഓക്കെ, ഒരുപാട് ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്തതിനും നമ്മളോടുള്ള ആ ഒരു സ്നേഹം കീപ്പ് ചെയ്തതിനും. ബ്രോ ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി. അപ്പോൾ ഹാപ്പി.
ട്വൽവ് പ്രോ മാക്സ് ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഇൻ്റർനാഷണൽ സിറ്റിയിൽ നിന്ന് ഒരു സാർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്, ശ്രീലങ്ക അല്ലേ, ശ്രീലങ്കക്കാരനാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമായി ഇവിടെ വന്ന് നമ്മളെ വീഡിയോക്ക് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. പുള്ളി ഒരുപാട് അന്വേഷിച്ചു. ഇത്രയും ഷോപ്പുകൾ ഉണ്ടായിട്ടും നമ്മളെ തന്നെ സെലക്ട് ചെയ്യാനുള്ളൊരു റീസൺ ഉണ്ട്. ഓക്കെ, അവരെ വിളിക്കാം. സാർ പേരെന്ന്
പേര് Fasli. I am from Sri Lanka.
Sri Lanka.
Yeah
Okay, Malayalam കുറച്ചേ അറിയുള്ളൂ, തമിഴാണ് നന്നായിട്ട് അറിയുന്നില്ലേ?
yeah
ഓക്കെ, നമ്മളെ വീഡിയോസ് റെഗുലറായിട്ട് വാച്ച് ചെയ്യാറുണ്ടോ സാർ?
okay. നല്ല customer service and നല്ല original piece, same like original.
Service service ആ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ പേര്
Ah same like original and service is best service.
best service.
I suggestion for all people come to and take a mobile.
Okay okay okay, good quality this one.
Thank you. Good quality.
Okay okay, thank you sir. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് കണ്ടിട്ടുള്ള ആ ഒരു ഇതുകൊണ്ട് മാത്രം പുള്ളി നമ്മളെ സജസ്റ്റ് ചെയ്യുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. Thanks a lot.
Thank you.
Okay, anyway meet again.
Okay.
Thank you very much.
Okay, happy അല്ലേ?
Happy, happy. <laughs>
Okay, അപ്പോൾ ഇനി നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്കുകൾ, സ്റ്റോക്ക് അപ്ഡേഷൻ വീഡിയോസാണ്. ഫസ്റ്റത്തെ കാര്യം, മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി. ഫസ്റ്റത്തെ കാര്യം ഞാൻ അതേ പറയുന്നുള്ളൂ. കാരണം പ്രൈസ് ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങളാരും ഇങ്ങോട്ട് വരാതിരിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സാധനം നിങ്ങളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ മുടക്കുന്ന പൈസക്കുള്ള മുതലുണ്ടോ എന്നുള്ള ആദ്യം നോക്കണം. പിന്നെ കസ്റ്റമർ സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് നോക്കണം. ഇത് ഞാൻ എൻ്റെ കടയിലേക്ക് വരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളിവിടെ വരാൻ വരണം എന്ന് നിർബന്ധിച്ചിട്ടോ ഞാൻ ഒരിക്കലും പറയല്ല. നിങ്ങളിഷ്ടമാണ്, വീണ്ടും പറയും, നിങ്ങളിഷ്ടമാണ്. കാരണം ഞാനിങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഒരു ആരെങ്കിലും ഒരാൾ, കാരണം കുരു പൊട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുമോ, അപ്പോൾ അവരൊന്ന് ജസ്റ്റ് ഇത് നെഗറ്റീവ് ഇടും. എന്ത് ആ ഇവിടെ അത് അങ്ങനെയല്ലല്ലോ, ഇത് അങ്ങനെ ഞാനിപ്പോൾ ഇത് അങ്ങനെ ആക്കിയല്ലോ. ഇനി നിങ്ങൾ ഇത്രയും റിവ്യൂ ആൾക്കാർ കണ്ട് ഇവിടെ ഡയറക്റ്റ് വന്നിട്ട് എടുത്തതാണ്. സോ അതിനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ നെഗറ്റീവ് അടിക്കുന്നവർ എന്ത് പണിയാണെന്നറിയോ? സ്വന്തമായിട്ട് നന്നാവുക. നമുക്ക് നന്നാവാൻ പറ്റും. നമ്മളെ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നന്നാവാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാ ഈ സാധനത്തിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. iPhone eleven pro eleven pro two five six G B എൻ്റെ കയ്യിലിരിക്കുന്ന സാധനതാണ്. Clean neat piece iPhone eleven pro. പിന്നെ എല്ലാവർക്കുമുള്ള സംശയങ്ങളിൽ ഒന്നാണ് നമ്മളെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ. Model number M U S A spec. U S എടുത്താണ് നല്ലത്, ജപ്പാൻ എടുക്കണോ നല്ലത്, ടി ആർ എടുക്കണോ നല്ലത് എന്നുള്ള ഒരുപാട് സംശയങ്ങളാണ് നമ്മളെ മുന്നിലുള്ളത്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഇത് യൂസ്ഡ് ഫോണാണ്. നിങ്ങൾ ജപ്പാൻ എടുത്താലും ടി ആർ എടുത്താലും യു എസ് എടുത്താലും നല്ല നല്ല ക്ലീൻ നീറ്റ് പീസ്, ചേഞ്ചസ് വരാത്ത സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. പഴയ മോഡലൊക്കെ ആകുമ്പോൾ ബാറ്ററിയൊക്കെ ഓൾമോസ്റ്റ് ചേഞ്ച് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ലെവൻ പ്രോൻ്റെ കേസിൽ നമുക്ക് ninety one percentage battery health ഉണ്ട്. ബാറ്ററി മാറ്റാത്ത പ്രൊഡക്റ്റാണ്. അപ്പോൾ സാധനം നിങ്ങൾ എടുത്തോ. പിന്നെ ഇതിൽ തന്നെ എയ്റ്റി ഫൈവ് ഉള്ളതും എയ്റ്റി സിക്സ് ഉള്ളതും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും നയൻറ്റി അബോ പറയുമ്പോൾ ബൂസ്റ്റഡ് ആണോ എന്നുള്ള ഡൗട്ടൊക്കെ ഒരുപാട് പേർക്ക് ഉണ്ടാവും, അതെനിക്കറിയാം. അപ്പം എയ്റ്റി ഫൈവ് ഉള്ളതും എയ്റ്റി സിക്സ് ഉള്ളതും നിങ്ങൾക്ക് അങ്ങനത്തെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടെ സിസ്റ്റത്തിലിട്ടിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചു തരും. ഇവിടെ വരുന്നവർക്ക് ത്രീ ടൂൾ ഇട്ടിട്ട് ചെക്ക് ചെയ്ത് കാണിച്ചു തരും. കാരണം നിങ്ങളാണ് പൈസ മുടക്കുന്നത്. So iPhone eleven pro gold, green, grey, അതേപോലെ ഗോൾഡ്, അങ്ങനെ നിങ്ങളുള്ള സ്റ്റോക്കുകളുണ്ട്. കൊടുക്കുന്ന പ്രൈസ് ഫസ്റ്റത്തെ ആയിരത്തി മുന്നൂറ്റി അമ്പത് dirhams. iPhone eleven pro two five six G B, clean neat piece. Eighty ഫൈവിൻ്റെ മേലക്ക് ബാറ്ററി ഹെൽത്ത് ഉണ്ട് എല്ലാതും. എയ്റ്റി ഫൈവ് ഉണ്ട്, എയ്റ്റി സിക്സ് ഉണ്ട്, എയ്റ്റി എയ്റ്റ് ഉണ്ട്, പിന്നെ നയൻറ്റി അബോ ഉണ്ട്. നയൻറ്റി അബോക്കുള്ള പ്രൈസാണ് ഞാൻ ഈ പറഞ്ഞത് ആയിരത്തി മുന്നൂറ്റി അമ്പത്. അതിൽ കുറഞ്ഞ സാധനങ്ങളൊക്കെ ഇതിലുണ്ട്, ഇരിക്കുന്നുണ്ട്. പ്രൈസ് കുറഞ്ഞതൊക്കെ ഞാൻ ഒരിക്കലും ഒരു വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഭയങ്കരമായിട്ട് ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് എന്നുള്ള രീതിയിൽ ഞാൻ, അതായത് ഈ ആയിരത്തി ഇരുന്നൂറ് ദിറംസിന് ലെവൻ പ്രോ അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസിന് ലെവൻ പ്രോ എന്നിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് ഞാൻ പറയാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. അതായത് ആയിരത്തി മുന്നൂറിനുള്ളതുണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസിനുള്ള സ്റ്റോക്കുകളും ഇരിക്കുന്നുണ്ട്. അത് അതിൻ്റെ നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ തരും. രണ്ടാമത്തെ കാര്യം, eleven pro max two five six G B സാധനം നോക്കിക്കോ. സാധനം എങ്ങനെയുണ്ട്? ബാറ്ററി ഹെൽത്ത് ഞാൻ കാണിച്ചു തരാം. ബാറ്ററി ഹെൽത്ത് ബാറ്ററി ഹെൽത്ത് ഇനി നിങ്ങൾക്ക് ബാറ്ററി മാറ്റണോ? ബാറ്ററി മാറ്റാൻ പറ്റും. കുറേ മുമ്പ് ഇറങ്ങിയ മോഡലല്ല. Eighty five percentage battery health കണ്ടോ, ഇത് eighty five percentage battery health ഉണ്ട്. ഇതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇതാ എമ്മിൽ U S A spec. U S A ആയാലും ജപ്പാൻ ആയാലും ഷോപ്പേരാണ് വാറണ്ടി വരുന്നത്. നമ്മളിതിനെല്ലാത്തിനും ലെവൻ മുകളിലേക്കുള്ള സീരീസിന് ഒരു രണ്ട് മാസം ഷോപ്പ് വാറണ്ടി കൊടുക്കുന്നുണ്ട്, മൂന്ന് മാസം സോറി മൂന്ന് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട. സാധനത കണ്ടോളും. ആയിരത്തി എഴുന്നൂറ് ദിർഹംസ് ഫൈവ് ട്വൽവ് ജി ബിക്ക്. ഇപ്പം നിങ്ങൾക്ക് ബാറ്ററി മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ബാറ്ററി മാറ്റാൻ പറ്റും. പിന്നെ ഉള്ളത് ട്വൽവ് പ്രോ മാക്സ് ആണ്. Twelve pro max two five six G B, നല്ല ക്ലീൻ നീറ്റ് പീസ്. ഇതിൻ്റെ ബാറ്ററി എല്ലാം ഞാൻ കാണിച്ചു തരാം. Eighty five percentage battery health ഉണ്ട്. ഇതിന് കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി അമ്പത് ദിറംസിന് നിങ്ങൾക്ക് സാധനം കിട്ടും, രണ്ടായിരത്തി അമ്പത് ദിറംസിന്. അപ്പം പിന്നുള്ളത് ലെവൻ പ്രോ ഉണ്ട്, അതേപോലെ അതിൽ തന്നെ വൈറ്റ് കളർ ഉണ്ട്. Thirty pro non active. ഈ നോൺ ആക്റ്റീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ non active thirty pro non active എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാത്ത, അതായത് ഫസ്റ്റ് യൂസർ നിങ്ങളാവും. അതുപോലെ ഈ സാധനത കണ്ടോളി നോൺ ആക്റ്റീവ്. നിങ്ങൾ ഞാൻ എപ്പോഴും പറയണേ, കിട്ടുന്ന സമയത്ത് എടുത്തു വെച്ചോ നോൺ ആക്റ്റീവിൻ്റെ കാര്യത്തിൽ. ഇനി സാധനം ഷോർട്ടായി കഴിഞ്ഞാൽ കിട്ടൂല. കാരണം ഇപ്പോൾ ട്വൽവ് പ്രോ നോൺ ആക്റ്റീവിന് ഒരുപാട് പേര് എൻക്വയറി ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ സാധനം കഴിഞ്ഞ് എല്ലാവരും എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഈ നോൺ ആക്റ്റീവ് എന്ന് പറഞ്ഞ സാധനം ഇറങ്ങുമ്പോൾ തന്നെ നമ്മളെ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പടച്ചോനെ അത് ഇനി എന്തെങ്കിലും പ്രശ്നമാവോ, ആദ്യം അവനെടുക്കട്ടെ, അവനെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനെടുക്കാം, അപ്പോൾ അവൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എടുക്കണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചിരിക്കണവരാണ് കുറേ ആൾക്കാർ. അങ്ങനെ എല്ലാവരും ട്വൽവ് പ്രോ നോൺ ആക്റ്റീവ് എടുത്ത് സാധനം മാർക്കറ്റിൽ ഷോർട്ടായി. അപ്പോൾ അതുപോലത്തെ ഒരു കണ്ടീഷൻ. ഇത് സാധനം ഏറ്റവും കൂടുതൽ മൂവിങ് ആവാൻ കാരണം ജനങ്ങൾ എടുത്ത് ഉപയോഗിച്ച് ഒരു പ്രശ്നമില്ല എന്നുകൊണ്ടാണ്. ഒരു ടൈമിൽ ഇതിൻ്റെ ഡിസ്പ്ലേക്ക് ലൈൻ വീണ് പറഞ്ഞിട്ട് എത്ര ആൾക്കാരാണ് ഈ തേർട്ടീൻ പ്രോ ഒക്കെ എടുക്കാതിരുന്നത്. ഇപ്പോൾ അത് തേർട്ടീൻ പ്രോ വീണ്ടും എടുക്കുന്നത്. അപ്പോൾ ഓരോ അപ്ഡേഷനിൽ റെഡിയായി വരുന്നുണ്ട്. നോൺ ആക്റ്റീവ് നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്ത് ഉണ്ടാവും. വേറെ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. തേർട്ടി പ്രോ നോൺ ആക്റ്റീവ് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് ദിർഹംസാണ് ഇതിന് വരുന്ന പ്രൈസ്. ഇതിൽ യു എസ് എ സ്പെക്കാണ്. ഇതിൽ സിം ഇടാൻ പറ്റുന്ന സാധനം തന്നെ കേട്ടോ. പിന്നുള്ളത് തേർട്ടീൻ പ്രോ രണ്ടായിരത്തി മുന്നൂറ് dirhams, two five six G B, ninety above percentage battery health. സാധനത്തിൻ്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോ, അടാറ് ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അടാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടാറ് ക്വാളിറ്റി. അതിൻ്റെ തന്നെ രണ്ടായിരത്തി മുന്നൂറ് ദിർഹംസ് ഉള്ളൂ. എല്ലാം ബാറ്ററി ഹെൽത്ത് വരുന്നത് എയ്റ്റി ഫൈവിൻ്റെ മേലേക്ക് ബാറ്ററി ഹെൽത്ത് ഉണ്ട്, എയ്റ്റി എയ്റ്റ് ഉണ്ട്, നയൻറ്റി വൺ ഉണ്ട്, നയൻറ്റി ഫോർ ഉണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. ഇനി തേർട്ടീൻ പ്രോ മൂന്നെണ്ണം ഉള്ളൂ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഒരുപാട് സ്റ്റോക്ക് കാണിച്ചിരുന്നു, ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ fourteen pro max Apple warranty ഉള്ളതാണ്, മാർച്ച് വരെ ആപ്പിൾ വാറണ്ടി ഉണ്ട്. ഇത് സിം ഇടാൻ പറ്റുന്നതാണ്, ജപ്പാൻ സ്പെക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് ദിർഹംസിന് തേർട്ടീൻ പ്രോ മാക്സ് നിങ്ങൾക്ക് സാധനം സ്വന്തമാക്കാൻ പറ്റും. മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് ദിർഹംസിന്. കണ്ടല്ലോ മോഡൽ നമ്പറൊക്കെ, മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് ദിർഹംസ്. മാർച്ച് വരെ ആപ്പിൾ വാറണ്ടി ഉണ്ട് കേട്ടോ. നല്ല ക്ലീൻ പീസാണ്. ബാറ്ററി ഹെൽത്ത് നയൻറ്റി നയൻ ഉണ്ട്. ബാറ്ററി ഹെൽത്തും കൂടി കാണിച്ചു തരാം. ബാറ്ററി ഹെൽത്ത് വരുന്നത് ഇതാ ninety nine percentage battery health ഉണ്ട്. പിന്നെ fourteen pro one T B one T B കൊടുക്കുന്ന price ninety six percentage battery health, മൂവായിരത്തി നാനൂറ്റി അമ്പത് ദിർഹംസ്. കണ്ടല്ലോ, സിം ഇടാൻ പറ്റണ തന്നെ കേട്ടോ, സിം ഇടാൻ പറ്റണ വേരിയന്റ്. ഇപ്പോൾ ഫോർട്ടീൻ സീരീസിലോട്ട് വരുമ്പോൾ നമ്മൾ അങ്ങനെ പറയണം, സിം ഇടാൻ പറ്റാത്ത ഉള്ളത് നമ്മൾ സംസാരിക്കേണ്ടി വരും. Fourteen pro one T B മൂവായിരത്തി നാനൂറ്റി അമ്പത് ദിർഹംസ്. ഇതിൽ തന്നെ ഗോൾഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതിന് ഫൈവ് ട്വൽവ് ജി ബി മൂവായിരത്തി മുന്നൂറ് dirhams. Five twelve G B fourteen pro കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി മുന്നൂ മുന്നൂറ് ദിർഹംസിനാണ് നമ്മൾ കൊടുക്കുന്നത്. സാധനം നോക്കിക്കോ, മൂവായിരത്തി അടിപൊളി സാധനം, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അപ്പോൾ സാധനം നോക്കിക്കോളി. പിന്നെ അതേപോലെ fourteen pro two five six G B, ഇത് നമ്മൾ eighty five eighty seven battery health ഉണ്ട്, എയ്റ്റി സെവൻ. ഇതൊക്കെ നയൻറ്റി അബോ ബാറ്ററി ഹെൽത്ത് കേട്ടോ. ഫോർട്ടി പ്രോ അതൊക്കെ നയൻറ്റി, ഇത് എയ്റ്റി സെവൻ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഒരു മൂവായിരം ദിർഹംസിന് സാധനം തരാം. വെറും മൂവായിരം ദിർഹംസിന് fourteen pro two five six G B eighty seven. മാറ്റാത്ത ബാറ്ററിയാണ്, ചേഞ്ചസ് ഒന്നുമില്ല. എയ്റ്റി സെവൻ ഉണ്ട്, സിം ഇടാൻ പറ്റുന്ന, മൊത്തം ഫോർട്ടീൻ സീരീസ് സിം ഇടാൻ പറ്റുന്നതാണ്. സിനിമാറ്റിക്കും ഉണ്ട്. ഇത് മൂവായിരം ദിർഹംസിന് two five six G B നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ fourteen pro non active two five six G B ഒറ്റ പീസുള്ളൂ. നേരത്തെ സെയിം തേർട്ടീൻ പ്രോൻ്റെ കാറ്റഗറിയിൽ കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി നാനൂറ്റി അമ്പത് ദിർഹംസ്. പിന്നെ ഇതാ മക്കളെ twelve pro twelve pro offer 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 offer. അപ്പോൾ ഇതാ ഓഫർ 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 എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ട്വൽവ് പ്രോയിൽ നമ്മൾ കിടിലൻ ഓഫർ ഇട്ടിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ് dirhams two five six G B. അഡാറ് quality എന്ന് പറഞ്ഞാൽ അഡാറ് ക്വാളിറ്റി, ഒന്നും പറയാനില്ല. ക്വാളിറ്റി സാധനം നോക്കിക്കോ, ഞാൻ വെറുതെ പറയല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം. പിന്നെ വില കുറഞ്ഞ സാധനങ്ങളുണ്ട്. നിങ്ങൾ ഞാൻ ഒരൊറ്റ കാര്യം ഞാൻ അങ്ങോട്ട് പറയാം, നിങ്ങൾ കോൾ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ പല വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഏറ്റവും വിലക്കുറവിൻ്റെ ട്വൽവ് പ്രോ, ഏറ്റവും വിലക്കുറവിൻ്റെ തേർട്ടി പ്രോ എന്നൊക്കെ. ആ ഏത് വീഡിയോ ചെയ്തോ അതിൻ്റെ നെഗറ്റീവ് വശം നിങ്ങൾ ആ ഷോപ്പിനോട് ചോദിച്ചോ. എന്താ വിനായകൻ ഒരാൾ പേടിച്ചിക്കണോ?
അതത്രേ ഉള്ളൂ.
ഓക്കെ, അത് അവരോട് ചോദിക്കുക. ഇപ്പോൾ ട്വൽവ് പ്രോൻ്റെ കാര്യത്തിലാണെങ്കിൽ ട്വൽവ് പ്രോ ആയാലും തേർട്ടി പ്രോ ആയാലും നമ്മൾ കുറഞ്ഞ പൈസക്ക് വീഡിയോ കാണുമ്പം നമ്മൾ വിളിച്ചു നോക്കിയിട്ട് നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ, ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്താണ്, സ്ക്രാച്ച് ഉണ്ടോ, സ്ക്രാച്ച് ഇല്ലേ, ബാറ്ററി ഹെൽത്ത് എത്രയാണ്, നിങ്ങൾ ചോദിച്ചു നോക്കിയിട്ട് എടുത്തോ. നൂറ് ശതമാനം ഗ്യാരണ്ടിയിലാണ് ഞാൻ ഇങ്ങോട്ട് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാധനത്തിന് നല്ല വില കൊടുക്കേണ്ടി വരും, ചീത്ത സാധനത്തിന് അതിനനുസരിച്ചിട്ട് വില ഉള്ളൂ. അപ്പോൾ ആയിരത്തി എണ്ണൂറ് ദിർഹംസിൻ്റെ സാധനം നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളി സാധനമാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സാധനം. സീറോ സ്ക്രാച്ചിൽ ട്വൽവ് പ്രോ കൊടുക്കണത് നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. കംപ്ലൈൻറ്റ് വരിക വെച്ചിട്ട് അതിന് അതിന് പിന്നാലെ കുറേ നടക്കേണ്ട ആവശ്യമില്ല. റയറായിട്ടാണ് കംപ്ലൈൻറ്റ്സ് വരാൻ വരാതിരിക്കാം, നമ്മളത് റയറായിട്ട് വരുള്ളൂ. പക്ഷേ ഗ്രേഡ് കുറഞ്ഞ സാധനമില്ല. അപ്പോൾ ട്വൽവ് പ്രോ രണ്ടായിരത്തി സോറി ആയിരത്തി എണ്ണൂറ് dirhams, five twelve G B ആയിരത്തി തൊള്ളായിരം ദിർഹംസ്, അതിന് ഫൈവ് ട്വൽവ് ജി ബി ഉണ്ട്. പിന്നെ ഉള്ളത് twelve pro max. Twelve pro max നമ്മൾ കൊടുക്കുന്ന price two five six G ബിക്ക് കൊടുക്കുന്ന പ്രൈസ് രണ്ടായിരത്തി അമ്പത് ദിർഹംസിന് two five six G B, നല്ല ക്ലീൻ പീസ്.
പിന്നെ പോയിട്ട് വന്നിട്ട് മേലെ ട്വൽവ് പ്രോ ഉണ്ട്, ലെവൻ പ്രോ ഉണ്ട്, X S Max. X S Max നമ്മളിതാ സാധനം X S Max two five six G B കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ദിർഹംസ്. ക്ലീൻ പീസ്. ഇത് നയൻറ്റി അപ്പോൾ ബാറ്ററി ഉണ്ട്. ബാറ്ററി ചേഞ്ച്ഡ് ആണ് കേട്ടോ. കുറേ മുമ്പ് ഇറങ്ങിയ മോഡലല്ലേ, ചേഞ്ച്ഡ് ആണ്. പിന്നെ twelve one twenty eight twelve one twenty eight നല്ല ക്ലീൻ പീസ് ആയിരത്തി മുന്നൂറ്റി അമ്പത് ദിർഹംസ്. ഇതിൻ്റെ ബാറ്ററി സ്റ്റാറ്റസ് പറയുകയാണെങ്കിൽ ഇതിൽ മോഡൽ നമ്പർ എം ആണ്. പിന്നെ ബാറ്ററി ഹെൽത്ത് വരുന്നത് eighty eight percentage battery health ഉള്ള ട്വൽവ് വൺ ട്വൻറ്റി എയ്റ്റ് കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അമ്പത് ദിർഹംസ്. ലെവണ് ലെവണ് നമ്മൾ കൊടുക്കുന്ന പ്രൈസ്, ഇതിൽ ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. ഇതിൽ എബൌട്ടിൽ പോയി കഴിഞ്ഞാൽ ബാറ്ററി അൺനോൺ പാർട്ട്, ബാറ്ററി മാറ്റിയതാണ്. ബാറ്ററി മാറ്റിയത് നമുക്ക് പ്രൈസ് പറ്റ കുറച്ചിട്ട് കൊടുക്കാം. ഈ ഒരു സാധനം നമുക്ക് തൊള്ളായിരത്തി അമ്പതിന് iPhone eleven one twenty eight സാധനം കൊടുക്കാം. ഒരു എക്സസിൻ്റെ പ്രൈസിന് സാധനം നോക്കിക്കോ, സാധനം കൊണ്ടുപോയിക്കോ. അതുപോലെ തന്നെ eleven one twenty eight G B ഉണ്ട്. നല്ല ക്ലീൻ നീറ്റ് പീസ് സാധനം, ക്ലീൻ നീറ്റ് പീസ് സാധനം. നയൻറ്റി അബവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള സാധനം കൊടുക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് ദിർഹംസിന് ലെവൻ വൺ ട്വൻറ്റി എയ്റ്റ്, നല്ല നീറ്റ് പീസ്. പിന്നെ ഉള്ളത് ടെന്നസ് ടെന്നസ് ഇതാ ten S okay two five six G B clean neat പീസാണ് സാധനം കൊടുക്കുന്നത്. ബാറ്ററി ചേഞ്ച്ഡ് ആണ്. ബാറ്ററി ചേഞ്ച്ഡ് പ്രൊഡക്റ്റ് ഇത് കൊടുക്കും. ബാറ്ററി എക്സസും എക്സ് ഒക്കെ കുറേ മുമ്പ് ഇറങ്ങിയ മോഡലായതുകൊണ്ട് ബാറ്ററി ചേഞ്ച്ഡ് ആവും. കൊടുക്കുന്ന പ്രൈസ് എണ്ണൂറ്റി അമ്പത് ദിർഹംസ്, എയ്റ്റ് ഫിഫ്റ്റി ദിർഹംസിന് X S two five six G B hundred percentage battery health ഉണ്ട്. വേറെ ഒന്നും ചേഞ്ചസും കാര്യങ്ങളും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ തേർട്ടീൻ പ്രോ മാക്സ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. തേർട്ടീൻ പ്രോ മാക്സിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് ദിർഹംസിന്. പിന്നെ സാധനത ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഫോർട്ടീൻ പ്രോ തേർട്ടീൻ തേർട്ടീന് ഇതൊക്കെ ബുക്ക് ചെയ്തതാണ്, നിങ്ങൾ കണ്ടല്ലോ. കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ദിർഹംസ്. അപ്പോൾ മക്കളെ, നമ്മുടെ ഷോപ്പ് വരുന്നത് ബർദുബായ് അൽറഫ സ്ട്രീറ്റിലാണ് ഷോപ്പ് വരുന്നത്. യു എ ഇ ഡെലിവറി ഉണ്ട്, കേരളത്തിൽ ഡെലിവറി ഉണ്ട്, ഒമാനിലും നമ്മൾ ചെയ്യുന്നുണ്ട്. എക്സ്ചേഞ്ച് സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് മോഡൽ എക്സ്ചേഞ്ച് ചെയ്തിട്ടും ഇവിടുന്ന് ഒരു ഐഫോൺ എടുത്ത് സ്വന്തമാക്കാൻ പറ്റും. കൂടാതെ തന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടില്ല, സാധനം പോകാനുള്ള കേട്ടോ. പിന്നെ കൂടാതെ തന്നെ Tabby pay in for no in store, no interest, no fees. Okay, അപ്പോൾ ടാബി ഇ എം ഐയും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇ എം ഐയിൽ ഫോൺ എടുക്കണമെങ്കിൽ യു എയിലുള്ള എല്ലാവർക്കും ഇ എം ഐയിൽ ഫോൺ എടുക്കാൻ പറ്റും. കൂടാതെ തന്നെ കേരളത്തിൽ നിന്ന് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കണ്ടല്ലോ. നമ്മൾ ദുബായിത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പ്രൈസ് ചോദിക്കുക, നാട്ടിലെത്തുമ്പോൾ എത്ര പ്രൈസ് ആവുമെന്ന് ചോദിക്കുക, എന്നിട്ട് എടുത്താൽ പോരെ, എന്തിനാ ടെൻഷൻ അടിക്കണേ? അപ്പോൾ ഗൈസ്, ഫോണിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ വാറണ്ടി എല്ലാം നമ്മളെ നാട്ടിലും നമ്മളെ ബ്രാഞ്ചസ് ഉണ്ട്, അറിയാലോ. അപ്പം വാറണ്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. നമ്മളെ അടുത്തുനിന്ന് നിങ്ങൾ വിശ്വസിച്ചെടുക്കുന്നുണ്ടോ, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളെ കൂടെ നമ്മളുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ള ഫാമിലി മെമ്പേഴ്സിലേക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.